paneer കൊണ്ട് ചപ്പാത്തി, അപ്പം, ഇടിയപ്പം, നാൻ, ഗീ റൈസ്, ജീര റൈസ് ഇതെല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഗ്രേവിയുടെ റെസിപ്പി നോക്കിയാലോ. Welcome back dears. നമുക്ക് ആദ്യം കുറച്ച് ബട്ടർ ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിലേക്കൊരു 1/4 ടീസ്പൂൺ ജീരകം ചേർത്ത് പൊട്ടി വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ വെളുത്തുള്ളി പൊടിയായിട്ട് അരിഞ്ഞതും 2 പച്ചമുളക് പൊടിയായിട്ട് അരിഞ്ഞതും ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് ഒരു ബേ ലീഫ് ചേർത്ത് കൊടുക്കാം. അതൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ ഒരു സവാള പൊടിയായിട്ട് അരിഞ്ഞത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതൊരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിലേക്കൊരു 1/4 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് നമുക്കൊന്ന് മൂപ്പിച്ചിട്ടൊന്ന് എടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഒരു തക്കാളി ഒന്ന് അടിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ തക്കാളിയൊക്കെ ഒന്ന് വഴന്ന് എണ്ണയൊക്കെ തെളിയുന്നത് വരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി അതിലേക്ക് 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല ഇത്രയും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചെറുതീയിൽ വെച്ചിട്ട് ഈ പൊടികളൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നല്ല കട്ടിയുള്ള തൈര്, അധികം പുളിയില്ലാത്ത തൈര് നമുക്ക് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് എടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് ക്യാപ്സിക്കം വളരെ പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 2 കളർ ക്യാപ്സിക്കമാണ് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ചെറുതീയിൽ വെച്ചിട്ട് ഇതൊന്ന് മൂടി വെക്കാം. എന്നിട്ട് ക്യാപ്സിക്കം ഒന്ന് സോഫ്റ്റായിട്ട് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി അതിലേക്ക് 6 മുതൽ 7 വരെ കാഷ്യൂ നട്ട്സ് കുറച്ച് വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം അത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്ത് അതിലേക്ക് നമുക്ക് ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ഈ കാഷ്യൂ നട്ട്സിൻ്റെ പച്ചമണക്കൊന്ന് പോയി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് തിളപ്പിച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കാം. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് ഈ ഗ്രേവിയൊക്കെ ഒന്ന് തിളച്ച് അത്യാവശ്യം ഒന്ന് കുറുകി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി അതിലേക്ക് നമുക്ക് 200 ഗ്രാം paneer ക്യൂബ്സ് ആക്കി അരിഞ്ഞത് നമുക്ക് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് 5 മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. paneer ഫ്രൈ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ paneer ഒന്ന് വെന്ത് ഗ്രേവിയൊക്കെ ഒന്ന് കുറുകി വരാൻ തുടങ്ങുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി അതിലേക്ക് 1/4 ടീസ്പൂൺ ജീരകം പൊടിച്ചതും അതുപോലെ കുറച്ച് കസൂരി മേത്തി ഒന്ന് കയ്യിലിട്ടൊന്ന് ക്രഷ് ചെയ്തതിന് ശേഷം അതുകൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു ചെറിയ പീസ് ബട്ടർ കൂടി ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഈ ഒരു ഗ്രേവി ഇരിക്കുന്നതോറും നന്നായിട്ട് കുറുകി വരും കേട്ടോ. ഇതിൽ ചൂടോട് കൂടി തന്നെ അപ്പം, ഇടിയപ്പം, ചപ്പാത്തി, നാൻ, ഗീ റൈസ് എല്ലാത്തിൻ്റെയും കൂടി കഴിക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണേ.